അങ്ങനെ ആറ്റുനോറ്റ് കിട്ടിയ ഞങ്ങളെ എന്താ പറയാ മോട്ടിയെ, അത് മോട്ടി പറഞ്ഞോട്ടെ,
play button,
നേരത്തോടെ പറയും.
യൂട്യൂബിന്റെ play button.
ഇതാണ് നമ്മളെ യൂട്യൂബ് play button. ഓളായി എന്താ പണി? ഏ എന്താ പണി? അത് കാണിച്ചാ ഇപ്പച്ചിക്കല്ല.
പോയി.
നല്ല കുട്ടീനെ പറഞ്ഞ കേൾക്കണം, അല്ലെങ്കിൽ ഇപ്പച്ചിക്ക് ദേഷ്യം വരും കേട്ടോ. എല്ലാ എല്ലാ കുട്ടികളും ഇങ്ങനെ ഇപ്പച്ചിനെ കടുപ്പം കട്ടുന്ന കുട്ടികളാണ് വീട്ടിലൊക്കെ. അവിടെ കടന്നപ്പോ അവിടെ കടന്നിട്ടോ അപ്പച്ചി അപ്പോത്തിന് ബാക്കി കാര്യങ്ങൾ പറഞ്ഞ. യൂട്യൂബ് നോക്കവിടെ ഇരിക്കണം, അവിടെ വിളിച്ചല്ലേ, അതല്ല ഇവിടെ നീച്ചിക്കണത്.
ഉണ്ട്.
അപ്പം യൂട്യൂബ് യൂട്യൂബ് നമ്മൾ തുടങ്ങിയ നോക്കാം, എന്റെ എന്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ നോക്കിയാൽ ചീത്ത പറയണ പറയാൻ പാടില്ല കുട്ടികള്, പറയാൻ പാടുന്ന അങ്ങനെ.
പറയൂ. ആ,
എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം
ശരിക്കും വരണം,
സ്വാഗതം. എന്ന് എനിക്കൊരു സാധനം കിട്ടിക്കുന്നത് അതാണ് അവിടെ.
അത് ഞാൻ പറയട്ടെ, ഇജ്ജ പറയലിപ്പം
ഞാൻ പറയണം അതവിടെ.
ഞാൻ പറഞ്ഞോളാം. മാണ്ടാതെ നമുക്ക് എന്താന്നൊക്കെ പറയണ്ടേ? പറയണ്ടേ?
അപ്പൊ നമുക്കിന്ന് ആ ആ പറയണം പറയണം പറയണം.
പറയണോ? പറയണോ? ഉപ്പച്ചിനെ കാട്ടി അവിടെ ഒപ്പിച്ച് ഒന്നും പറയില്ല. പിന്നെ പറ്റി പിടിച്ചാൽ ഉമ്മച്ചിട്ട് എന്താ കാര്യം? അയ്യോ മൂക്കരുത്തായോ?
ഹലോ,
അപ്പൊ ഗായ്സ് നമ്മളെന്താ വെച്ചാലേ ഇപ്പൊ വീഡിയോ ഇട്ടിട്ട് അഞ്ചു ദിവസം ആയിക്കണ്. അപ്പൊ എന്താ വെച്ചാല് ഈ വയനാട്ടിലത്തെ പ്രശ്നവും കാര്യങ്ങളും ഒക്കെ പാടായിട്ട് നമുക്കും തന്നെ ഇവരെ വീഡിയോ ഇട്ടാണ്ട് ഇപ്പൊ നമ്മളവിടെ സങ്ക അവിടെ ഒരു സങ്കടപ്പെടുമ്പോ നമ്മളും ഇവിടെ എൻജോയ് ചെയ്യുന്ന രസമല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ വീഡിയോസ് ഒക്കെ ഒഴിവാക്കിയത്. പിന്നെ ഇപ്പൊ അൽഹംദുലില്ലാ ഓരോ പയ്യന്ന് റിക്കവറായി വരുന്നുണ്ട്. കാരണം പോയവർക്ക് പോയത് തന്നെയാണ്, പക്ഷെ അല്ലാത്തവർക്ക് എന്താ പറയാ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാലേ ഈ യൂട്യൂബില് സത്യത്തിൽ ഞാൻ ഇവിടെ ആദ്യം പറഞ്ഞേനെ, ഈ യൂട്യൂബിൽ അറി വർത്തമാനം പറയും, ഞാൻ ഞാൻ പറയണില്ല. വർത്തമാനം പറഞ്ഞോ, പറയ്, വർത്തമാനം പറയ്.
ഇന്ന് ഞാന് ഇപ്പൊ എനിക്ക് എന്തൊക്കെയോ സാധനം കിട്ടിക്കണ്.
ഉം ആ
അപ്പൊ അതിന്റെ ആ സാധനം അതാ അതിന്റെ മേലുണ്ട്, അതിന്റെ അതിന്റെ മേലുണ്ട്.
ഞാൻ ഇവിടെ ഇരിക്കട്ടെ ഗൈസ്, ഇവിടെ പൊന്തണില്ല, എന്റെ കാലുമണി ഇരിക്കണത്. ആ ഇവിടെ ഇരിക്കുന്ന വർത്താനം വരണ്ട എന്നൊക്കെ ഞാൻ ഇപ്പൊ ചേക്ക പറഞ്ഞു കൊടുക്കേ. എനിക്കറിയില്ല എന്താണെന്നും. അനക്ക് അതിന്റെ പേരെന്താ അറിയോ?
അതിന്റെ തല
അങ്ങോട്ട് ഗൈസ്, എന്റെ തല അതിന്റെ പേര്. ഇതൊക്കെ മുടി ഇങ്ങോട്ട് നോക്ക്, ഇതിക്ക് നോക്ക്, ഇതിക്ക് നോക്ക്, ഇതിക്ക് നോക്ക്.
നോക്കൂല.
ദനിയേ പല കുട്ടി നോക്കിക്ക, സുന്ദരി നോക്കിക്ക.
ഇത് വെളിച്ചല്ലല്ലോ, ഇത് ഫുള്ള് കത്തിച്ചിട്ടില്ലേ?
ഉള്ളത്തിച്ച് നോക്കുമ്പോ വെളിച്ചം പറയട്ടെ, മോട്ടിന്റെ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടേ. അപ്പൊ ഗൈസ് അങ്ങനെ ചെജ്ജ അത് മനസ്സിൽ ഞാൻ ഒരു കുഴങ്ങേണ്ടത്. ഇറങ്ങിക്കോടുന്നു ഇറങ്ങിക്കോടുന്നു. നല്ല കുട്ടീനെ പറഞ്ഞു കേൾക്കണം, അല്ലെങ്കിൽ ഇപ്പച്ചിക്ക് ദേഷ്യം വരും കേട്ടോ. എല്ലാ എല്ലാ കുട്ടികളും ഇങ്ങനെ ഇപ്പച്ചിനെ കടുപ്പം കട്ടുന്ന കുട്ടികളാണ് വീട്ടിലൊക്കെ. അവിടെ കടന്നപ്പോ അവിടെ കടന്നിട്ടോ അപ്പച്ചി അപ്പോത്തിന് ബാക്കി കാര്യങ്ങൾ പറഞ്ഞ. അപ്പൊ ഗൈസ് അവിടെ വിളിച്ചല്ലേ, മോട്ടി ഇങ്ങോട്ട് പോന്നു, മോട്ടി അവിടെ വിളിച്ചല്ല. ആഹാ ഇവിടെ നല്ല വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഏ ആ സാധനം വാങ്ങണം, ജിമ്പലില്ല, ജിമ്പല് ജിമ്പല്
വെയിറ്റില്ല വെയിറ്റില്ല.
ഇവിടെ
യൂട്യൂബ് നോക്കവിടെ ഇരിക്കണം, അവിടെ വിളിച്ചല്ലേ, അതല്ല ഇവിടെ നീച്ചിക്കണത്.
ഉണ്ട്.
ഗൈസ് നേരം എത്ര നിങ്ങൾക്ക്?
നേരെ ആറ് മണിയോ?
അഞ്ച് ഇരുപത്തി അഞ്ചായിക്കണ്.
എന്റെ തല
അപ്പം ഡയറിക്കുട്ടി എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ലേ, ചില നേരത്തെ നമുക്കൊന്ന് കൊടുക്കാൻ വന്നു, ചിലപ്പോ ഇങ്ങനെ ഉണ്ടാവുന്നു. അപ്പം യൂട്യൂബ് യൂട്യൂബ് നമ്മൾ തുടങ്ങിയ ഈ
തലയാണ്
ഞാൻ വെച്ച് വേണമെങ്കിൽ പോയിക്കോ വീട്ടുന്നു. അല്ല വേണ്ട ഇവിടെ.
ഞാൻ പോവില്ല.
അല്ലേലോ ചെയ്ത് കുട്ടീനെ മതി, ഇജ്ജ് വികൃതി കുട്ടിയാണ്.
ഞാൻ തല കുട്ടിയാണ്.
അങ്ങനൊന്നും പറയാൻ പറ്റില്ല കുട്ടികൾ.
പറയും.
എന്തോ എന്റെ എന്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ നോക്കിയാൽ ചീത്ത പറയണ പറയാൻ പാടില്ല കുട്ടികള് പറയാൻ പാടുന്ന അങ്ങനെ.
പറയും. ആ.
ഇനി പറയോ?
ആ.
ലേസ് ഒന്നും വാങ്ങി തരൂല, ഒന്നും വാങ്ങി തരില്ല. പറയോ?
എന്റെ താന തന്നെ മതി. അല്ല പിന്നെ.
കണ്ടോ ഗൈസ്, എന്താ ഞാൻ എന്താണ് പറയാ, ഒന്നും പറയാൻ പറ്റില്ല. പറയാ ഗൈസ്, ഈ വീഡിയോ കുറെ കട്ട് ചെയ്തിട്ട് കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആണ്. ഇവിടെ നിലകൾ ഇവിടെ നല്ല കുട്ടിയായി. അപ്പൊ ഞാൻ ഇറങ്ങായിട്ട് ഒരു സ്നേഹം കൊടുത്തു. അപ്പൊ നന്നായതാണ്. ഇപ്പൊ സ്നേഹം മനസ്സിലായി, എനിക്ക് മനസ്സിലായല്ലോ. ഇതാരാ കുഞ്ഞാമതാ ചിറ്റിയോ? അജി ഇപ്പച്ചിന്റെ മടിയില്ല. ആ അവള് ഇപ്പച്ചിന്റെ മടിയിലോ. ആ അപ്പൊ ഗൈസ്, ഞങ്ങൾ ഈ കുട്ടി കുടുംബം ഇന്ന് വന്നിട്ടുള്ള എന്താ വെച്ച് കഴിഞ്ഞാല് യൂട്യൂബിന്റെ അൽഹംദുലില്ലാ യൂട്യൂബ് ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു ഗൈസ്. അങ്ങനെ ആറ്റ് നോറ്റ് കിട്ടിയ ഞങ്ങളെ എന്താ പറയാ മോട്ടിയെ, അത് മോട്ടി പറഞ്ഞോട്ടെ,
മറ്റേ ഇപ്പച്ചേ,
play button,
സ്നേഹത്തോടെ പറയും.
എനിക്കത് വേണോ?
യൂട്യൂബിന്റെ play button കിട്ടി.
ഫോണ് വേണം.
ആ ഫോണ് ഫോൺ രണ്ടാളും.
അതാ കൊടുത്തേ.
ആ ദേ നല്ല കുട്ടിയാ, എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നൊക്കെ ഇപ്പൊ കൊടുക്കും കുട്ടിയാ, നല്ല കുട്ടിയാ. ഇനിയാ വൺ ഒന്നേ one two three four five six seven eight nine ten. എന്താ കൊടുക്കാത്തത്? ഏ ആ അപ്പൊ നമുക്കിത് പറയട്ടെ അതില്. അപ്പൊ ഗൈസ്, യൂട്യൂബ് തുടങ്ങിയ സമയത്ത് തന്നെ നമ്മൾ ആഗ്രഹം എന്താ വെച്ചാൽ ഫസ്റ്റ് ചാനൽ മോണിറ്റൈസ് ചെയ്യുക, ഒരു വട്ടം ഒരു വട്ടം ഇതിന് പേയ്മെന്റ് കിട്ടും നോക്കുക, അത് കിട്ടി. പിന്നെ നമ്മളോട് പറഞ്ഞേ, അന്നേ ഞാൻ അങ്ങോട്ട് പറഞ്ഞേക്കണേ, അവിടെ ഒരു സ്ഥലമുണ്ട്, പക്ഷെ അവിടെ ഇപ്പൊ സാധനം വെച്ചിരിക്കണം, അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ ഞങ്ങൾ യൂട്യൂബിന്റെ പ്ലേ ബട്ടണും പാടെ നാട്ടി കഴിഞ്ഞാലുള്ളൂ ഞങ്ങൾ ഈ യാത്ര മീൻസ് അവസാനിപ്പിക്കാനല്ല ഉദ്ദേശിക്കണത്, പക്ഷെ നമ്മൾ യാത്രക്കൊരു അർത്ഥം ഉണ്ടാവുള്ളൂ എന്നാണ്. അപ്പം പിന്നെ ഞാൻ അടുത്ത play button അഞ്ഞൂറില് പിന്നെ അങ്ങനെ കിട്ടുള്ളൂ.
അഞ്ഞൂറിലൊന്നുമില്ല.
ഏഹ് അഞ്ഞൂറിലുണ്ട്.
എവിടെ? എന്ത്?
ആക്കണ്ട, ഇവിടെ യൂട്യൂബിനെ പറ്റി വല്ല ധാരണ അല്ല, അതുകൊണ്ടാണ്.
ഇല്ലട്ടോ, വൺ മില്യണിലുള്ളൂ.
ഗൈസ് അഞ്ഞൂറിലുണ്ട് ഡയമണ്ട്, ഇത് പിന്നെ gold button diamond.
എന്ത്? Golden play button one one million ആണ്.
അപ്പൊ അഞ്ഞൂറിലെന്താ കിട്ടുക?
അഞ്ഞൂറിലൊന്നും കിട്ടൂല.
ആര് പറഞ്ഞ്?
ഇല്ല.
അപ്പൊ ഗൈസ്, കിട്ടൂലെങ്കിൽ എനിക്ക് വേണ്ടി യൂട്യൂബ് ഒന്ന് പെട്ടെന്ന് വട്ടം പോലെ ചെയ്തു തരണം. അപ്പോൾ ഞങ്ങൾ ഈ സന്തോഷ വാർത്ത നിങ്ങൾ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഇവള് കാരണമാണ് ഈ വീഡിയോ കിട്ടിയത്. മോൾട്ടി മോൾട്ടി അല്ല, മുന്നിലിരിക്കുന്ന കുഞ്ഞുട്ടി. പിന്നെ ഇതോളെ കോ സപ്പോർട്ടിങ് ആക്ടർ, ഓളെ ആളായി ഇങ്ങനെ വരുന്നു. ഇതിനെയാ ഇതിപ്പോ ഉഷാറായി വരുന്നല്ലേ ഉള്ളൂ യൂട്യൂബില്. നമ്മള് ഭാവിയിലാണ് നമ്മൾ തരംഗം. ഓക്കെ, ഞാൻ അടുത്ത ഇതാണ് എന്നെ എന്താ പറയാ,
തരും.
ആ അതന്നെ ഞോളാണ് ഗൈസ് അടുത്ത നമ്മളാള്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഇപ്പൊ കാണിക്കണം മോട്ടിയെ,
ആ പിന്നെ എപ്പളാ പിന്നെ എപ്പളാ ആയിക്കോട്ടെ.
പിന്നെ കാണിച്ച പോലെ. ഏ ആ വീഡിയോ നമ്മളിതിന്റെ ബാക്കിലുണ്ടാവും. ആ ഞങ്ങളെ സന്തോഷ മുഹൂർത്തങ്ങൾ നിറഞ്ഞ വീഡിയോ. അതായത് ഇപ്പൊ ഞങ്ങൾ നിങ്ങളെ അറിയിക്കണല്ലോ സാധനം എന്താ നിങ്ങൾക്ക് കാണണ്ടേ. അതിന് വേണ്ടി എന്റെ പിന്നെ സഹപത്നി, അല്ല സഹപത്നി എന്റെ പത്നി അല്ലേ
സഹപ്രവർത്തക.
ആ എന്റെ സഹപ്രവർത്തക അത് സ്കൂളിൽ നിന്ന് പുറങ്ങിയാട്ടോ, അതാണ് ചെയ്യണം.
മാതിരി.
പിന്നെ മോൾട്ടിപ്പം നമ്മളെ പ്ലേ ബട്ടന്റെ ബോക്സ് നമുക്കിപ്പോ കൊണ്ടുവരും. അപ്പം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ എത്തൂല, ഒരു കുട്ടിക്കുള്ളത്തിയാണ് ഗൈസ്.
എനിക്കെത്തൂല.
ഞങ്ങൾ നിൽക്കുമ്പോൾ തന്നെ അറിയില്ല, ഞാൻ നിങ്ങളെ പ്ലാൻ കയറ്റുവാണ്. അപ്പോൾ ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ മഞ്ചേരി ആയിരുന്നു. അവിടെ നിന്നാണ് എനിക്ക് കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചത്. പിന്നെ ഞങ്ങളെ play button എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ വീട്ടിൽ കൊടുത്തല്, അവിടെ എൻ്റെ ഭാര്യയുണ്ട്, അവളെ കൈ കൊടുത്തല്ലേ അറിയാം, ഊറ്റ കിട്ടിക്കൊണ്ട് സന്തോഷം പറഞ്ഞു. അപ്പൊ എന്താ പറയാ, ഊറ്റ മീൻസ് സന്തോഷം. എന്താ ചിരിച്ചിന്? ആ അപ്പം ഇത് എനിക്കൊരു തോന്നലുണ്ട് ഇത് ഇജ്ജ് കാരണം വാങ്ങിയാണെന്ന്.
ഓള അതില് കണ്ടേ.
ഒരിക്കലും അല്ല, എനിക്ക് ഇന്നെ പോലത്തെ ഒരു വാപ്പാനെ കിട്ടിയാണ്, അല്ലെ എനിക്ക് കിട്ടൂല. മനസ്സിലായില്ലേ?
ആ ഓക്കെ, അതന്നെ.
ആണോ?
ആ
പിന്നെ ഞങ്ങൾ ഒരുങ്ങി നോക്കണ്ട, ഞങ്ങളിപ്പോ തറവാട്ടിൽ പോകാൻ വേണ്ടി ഒരുങ്ങിയാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഞങ്ങൾക്ക് പ്ലേ ബട്ടണിലേക്ക് നമുക്ക് പോവാം. ഈ പ്ലേ ബട്ടണിലേക്ക് എത്തൂല കേട്ടോ ഗൈസ്. അപ്പം ആ എടുക്ക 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 എടുക്ക. ഞാൻ അന്നേ ഇങ്ങോട്ട് പറഞ്ഞേ ഈ സ്ഥലം ഞാൻ പ്ലേ ബട്ടണിന് വേണ്ടി വെച്ചാണ്. നിങ്ങൾ യൂട്യൂബ് ബോക്സ് കാര്യല്ലേ അതിലെടുത്തോ വേണ്ടിയാ. ആ ഇതാ ഇപ്പൊ ഞാൻ കാണിച്ചു നോക്കട്ടെ, ഇത് കാണിച്ചു നോക്കട്ടെ. ആ ഗൈസ്, ഇതാണ് നമ്മളെ യൂട്യൂബ് play button. ഓളായി പിടിച്ചോട്ടെ, അതിനോ ഇപ്പൊ പൊട്ടിച്ചിട്ടില്ല.
ഞാൻ കത്രിക കൊണ്ട് പിന്നെ എപ്പളാ അത് വേറെ വീഡിയോ ആക്കോ?
ആഹാ, അതെനിക്കറിയില്ല. യെസ്, വീഡിയോ അതിപ്പോ തന്നെ പൊളിച്ചിട്ടുണ്ടാവൂടെ. നമുക്ക് രണ്ടാളും നോക്കുക കേട്ടോ. എടി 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 എടി, എന്താ പണി? ഏ എന്താ പണി? അത് കാണിച്ചാ പച്ചിക്ക് എല്ലാവർക്കും. പൊളിച്ചാൽ ഇപ്പൊ ആയിട്ടില്ല, പൊളിച്ചാൽ നാളെയാണ്. ആ അയ്യ കീറല്ലേ, എന്താ പച്ചി പച്ചി കാണിച്ചു നോക്കട്ടെ. ആ അപ്പൊ ഗൈസ്, ഈ യൂട്യൂബിന്റെ play button കിട്ടിയ വിഷയം നിങ്ങൾ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് നാളെ പൊട്ടിക്കുമ്പോൾ ഞങ്ങളെ മുഖത്തുള്ള എക്സ്പ്രഷൻ നിങ്ങൾ കാണണോ? ഞങ്ങളിങ്ങനെ ഉണ്ടാക്കി അഭിനയിക്കും. അത് മറ്റുള്ള കത്തി മുടിച്ചിക്കണ ബാക്കിൽ ഇത് പൊട്ടിച്ചാനേ നേരെ നമ്മളെ കത്തോളൂ. എടി പെണ്ണ, അല്ലെങ്കിൽ വീഡിയോക്ക് സാമാന്യം കൊടുക്കുന്ന തന്നെ ഒക്കെ പൊട്ടിച്ചണം. അപ്പൊ ഗൈസ്, നന്ദി പിടിച്ചു, ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു, നല്ല ഫോട്ടോ ഒക്കെ പിടിച്ചു. ആ നോക്കട്ടെ, നോക്കട്ടെ. ഈ ഇതന്നെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടുക്കണാ? ആ അപ്പൊ ഗൈസ്, ഇത് പൊളിക്കുന്ന വീഡിയോ നാളെ വരും. അപ്പോൾ എല്ലാവരോടും അടുത്ത വീഡിയോ കാണാം. Bye bye, see you.